കേരള ഹോട്ടൽ ആൻഡ് റെസ്റ്റോറന്റ് അസോസിയേഷൻ നടപ്പാക്കുന്ന സുരക്ഷാ പദ്ധതിയുടെ തലശ്ശേരി യൂണിറ്റ് തല ഉദ്ഘാടനം നടന്നു. തലശ്ശേരി നവരത്ന ഹോട്ടലിൽ നടന്ന ചടങ്ങ് എംഎൽഎ കെ കെ ശൈലജ ടീച്ചർ ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിലെ hotel, bakery, tea shop, restaurant, lodge മേഖലകളിൽ കഴിഞ്ഞ 60 വർഷക്കാലമായി പ്രവർത്തിക്കുന്ന കേരള ഹോട്ടൽ ആൻഡ് റെസ്റ്റോറന്റ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ കെഎച്ച്ആർഎ അംഗങ്ങൾക്കും കുടുംബാംഗങ്ങൾക്കും തൊഴിലാളികൾക്കും നടപ്പാക്കുന്ന സുരക്ഷാ പദ്ധതിയുടെ തലശ്ശേരി യൂണിറ്റ് തല ഉദ്ഘാടനം ഹോട്ടൽ നവരത്നയിൽ നടന്നു. എംഎൽഎ കെ കെ ശൈലജ ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാന ജനറൽ സെക്രട്ടറി കെ പി ബാലകൃഷ്ണ പൊതുവാൾ മുഖ്യപ്രസംഗം നടത്തി. സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റ് ബിജു ലാൽ പദ്ധതി വിശദീകരണം നടത്തി. അസോസിയേഷൻ കണ്ണൂർ ജില്ലാ പ്രസിഡന്റ് കെ അച്യുതൻ ചടങ്ങിൽ അധ്യക്ഷം വഹിച്ചു. സി സി എം മഷൂർ ഉപഹാര സമർപ്പണം നടത്തി. തലശ്ശേരി യൂണിറ്റ് സെക്രട്ടറി നാസർ മാഡോൾ, കണ്ണൂർ ജില്ലാ സെക്രട്ടറി സുമേഷ് ഡി, ബാലകൃഷ്ണൻ പയ്യന്നൂർ, ജയപ്രകാശ് ഓൺടൈൻ, ശ്യാം കെ പി, ഷാജി തുടങ്ങിയവർ സംസാരിച്ചു.
പറയുന്നത് ഞാൻ. അപ്പം നമ്മളെല്ലാവരും അങ്ങനെ ആയിരിക്കണം. എത്ര നാൾ ജീവിക്കുന്നു എന്നുള്ളതല്ല, പ്രതീക്ഷയോടെ ജീവിക്കാൻ സാധിക്കുക, സന്തോഷത്തോടെ ജീവിക്കാൻ സാധിക്കുക. അപ്പോൾ മറ്റു വിഷമങ്ങളെല്ലാം പമ്പ കിടക്കും. അതുകൊണ്ടാണ് നമ്മൾ 80 വയസ്സുള്ള ആളെ അക്ഷരം പഠിപ്പിച്ചത്. ഭയങ്കര സന്തോഷമായിരുന്നു സ്വന്തം പേര് എഴുതാൻ കഴിഞ്ഞപ്പോൾ. മാത്രമല്ല, അതിന്റെ തുടർച്ചയായിട്ടിപ്പോൾ നാലാം ക്ലാസ് തുല്യത, ഏഴാം ക്ലാസ് തുല്യത, 10-ാം ക്ലാസ് തുല്യത. എത്രയോ ആൾ 10-ാം ക്ലാസ് എഴുതി പാസ്സായിട്ട് ഗൾഫിൽ പോയി എന്നറിയോ, ഈ തുല്യതാ പരീക്ഷയുടെ ഭാഗമായിട്ട്. നമ്മുടെ ഇന്ദ്രൻസ് ഇപ്പോൾ പരീക്ഷ എഴുതിക്കൊണ്ടിരിക്കുകയാണ്, സിനിമാ നടൻ അല്ലേ? ഇന്ദ്രൻസ് പരീക്ഷ പഠിക്കാൻ അവസരം കിട്ടിയിട്ടില്ല പാവത്തിന്. പിന്നെ വലിയ അറിയപ്പെടുന്ന നടനായി. അപ്പോൾ എന്നിട്ട് അദ്ദേഹത്തിന് പഠിക്കണം തോന്നി, ഇപ്പോൾ പഠിക്കുന്നത്. അപ്പോൾ ഇതെല്ലാം കേരളത്തിന്റെ ഒരു വലിയ പ്രത്യേക, കേരളത്തിൽ ജീവിക്കുമ്പോൾ നമുക്കത് മനസ്സിലാവില്ല, വലിയ പ്രത്യേകതകളാണ്. നമ്മൾ അതിനെ നിലനിർത്താൻ ഓരോ ഘട്ടത്തിലും ശ്രമിച്ചു. അവിടെ നമ്മൾ കുടുംബശ്രീ അയൽക്കൂട്ടം രൂപീകരിച്ചു.
കമ്മിറ്റിയായിട്ട് നിങ്ങൾ മുന്നോട്ട് പോകണം അംഗത്വത്തിന്. ആ അംഗത്വത്തിൽ ചേർന്ന് കഴിഞ്ഞാൽ അത് ഡെപ്പോസിറ്റായിട്ട് വെക്കുക. ഫുള്ളായിട്ട് ഡെപ്പോസിറ്റ് ഏകദേശം നമ്മൾ 20,000 മുതൽ 30,000 വരെ ആ മെമ്പേഴ്സിനെ ചേർക്കേണ്ടതാണ് നമ്മളെ പരിപാടി ഉള്ളത്. അതുകൊണ്ട് തന്നെ ഈ ഡെപ്പോസിറ്റ് വന്നു കഴിഞ്ഞാൽ ഒരു വിധത്തിലും മോശമായിട്ട് മുന്നോട്ടല്ലാണ്ട് പിന്നോട്ട് പോകുന്ന ഒരു പരിപാടിയല്ല ഇത്. ഇതെല്ലാം ആലോചിച്ചുകൊണ്ട് തന്നെ ചെയ്തതാണ്. മറ്റൊന്ന്, ഇതിൽ ഒരാൾ മരണപ്പെട്ട് കഴിഞ്ഞാൽ, ആരെങ്കിലും ഒരാൾ മരണപ്പെട്ട് കഴിഞ്ഞാൽ ഒരു ധനസഹായം എന്നുള്ള രൂപത്തിൽ ഈലുള്ള ഒരു മെമ്പർ ഒരു 100 രൂപ ആ സംഘടനയ്ക്ക് എന്ന് പറഞ്ഞാൽ ആ കമ്മിറ്റിയിലേക്ക് കൊടുക്കണം. അതാണ് ഏറ്റവും വലിയ, ആകെ 3000 റുപ്യ ഉള്ളൂ ഇതിന്. ഒരാൾ മരണപ്പെട്ട് കഴിഞ്ഞാൽ 100 രൂപ ആ പിന്നെ കമ്മിറ്റിയിലേക്ക് നമ്മൾ അയക്കണം. അത് മാത്രമല്ല, ഇത് ഓരോ ആളെ ഫോണിൽ ആപ്പിലെ കൂടി വരുന്നതാണ്. സംഘടനക്കായിട്ട് യാതൊരു ബന്ധമുണ്ടാവില്ല. ആ രൂപത്തിലാണ് പോകുന്നത്. അതുകൊണ്ട് ഇതിൽ പ്രത്യേകമായിട്ട് ഒരു വിധത്തിലുള്ള കഴിഞ്ഞാൽ കളങ്കങ്ങളുണ്ടാവില്ല, സത്യസന്ധമായിട്ട് പോകുന്നതാണ്. അതുകൊണ്ടാണ് ഏകപക്ഷമായിട്ട് ഈ 24 14 യൂണിറ്റുകളും അല്ല ജില്ലാ കമ്മിറ്റികളും അതിന് ഫുൾ സപ്പോർട്ടായിട്ട് മുന്നോട്ട് നീങ്ങി.